മലപ്പുറത്തു നിന്ന് കാണാതായ വിഷ്ണുജിത്ത് ഊട്ടിക്കടുത്ത് കുനൂരിലുണ്ടെന്ന സൂചന. വിഷ്ണുജിത്തിന്റെ ഫോൺ ഒരു തവണ ഓണായി. കുനൂർ കേന്ദ്രീകരിച്ച് പോലീസിന്റെ വ്യാപക പരിശോധന നടക്കുകയാണ്. ടി കെ അരവിന്ദൻ ചേരുകയാണ് കൂടുതൽ വിശദാംശങ്ങളുമായി. അരവിന്ദൻ, ഇപ്പോൾ മലപ്പുറത്തു നിന്ന് കാണാതായ വിഷ്ണുജിത്തിന്റെ ഫോൺ ഒരു തവണ ഓണായിട്ടുണ്ട്. ഇപ്പോൾ ആ ഒരു ഫോണിന്റെ സിഗ്നൽ വഴിയുള്ള ഒരു പരിശോധനയാണ് നടക്കുന്നത്. ഇപ്പോൾ കുനൂർ കേന്ദ്രീകരിച്ചാണ് പരിശോധന നടക്കുന്നത്. ഇതിൽ എന്തെങ്കിലും നിർണായക വിവരങ്ങൾ ഇതുവരെയും ലഭ്യമായിട്ടുണ്ടോ? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ശ്രീകാർത്തിക, കഴിഞ്ഞ 6 ദിവസമായി ശ്രീ വിഷ്ണുജിത്തിനെ കാണാതായിട്ട് ഇതിനെക്കുറിച്ചുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കി. ഇതിനിടയിലാണ് ഇപ്പോൾ വിഷ്ണുജിത്ത് ഊട്ടിയിലുണ്ട് എന്നുള്ള ചില സൂചനകൾ ലഭിക്കുന്നത്. ഊട്ടിക്കടുത്ത് കുനൂരിൽ നിന്ന് വിഷ്ണുജിത്തിന്റെ ഫോൺ ഓണായി. കുറച്ചു സമയം ഓണായിരുന്നു. ശരത് എന്നയാളാണ് വിഷ്ണുജിത്തിനെ വിളിച്ചത്, സുഹൃത്തായിരുന്നു വിളിച്ചത്. എന്തായാലും അതിനുശേഷം മൊബൈൽ ഫോൺ വീണ്ടും സ്വിച്ച് ഓഫായി. കഴിഞ്ഞ ദിവസം പാലക്കാട്ട് നിന്ന് CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കോയമ്പത്തൂരിലേക്ക് വിഷ്ണുജിത്ത് പോയിട്ടുണ്ട് എന്ന അനുമാനത്തിൽ കോയമ്പത്തൂരിൽ അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. അപ്പോഴാണ് ഊട്ടിയിലെത്തി എന്നുള്ള സൂചന ലഭിക്കുന്നത്. എന്തായാലും ഊട്ടിയിലും പരിസര പ്രദേശങ്ങളിലും വ്യാപകമായ പരിശോധന പോലീസ് നടത്തുന്നുണ്ട്. തമിഴ്നാട് പോലീസിന്റെ സഹായത്തോടു കൂടിയാണ് ഇത്തരത്തിൽ പരിശോധന നടത്തുന്നത്. എന്തായാലും ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല. വിഷ്ണുജിത്ത് കുനൂരിൽ ഉണ്ട് എന്ന സൂചനയാണ് പോലീസ് ഇപ്പോൾ നൽകുന്നത്. ശ്രീകാർത്തിക.
ശരി, മലപ്പുറത്തു നിന്നും ടി കെ അരവിന്ദനാണ് വിശദാംശങ്ങൾ നൽകിയത്.